Hello guys, welcome to our channel. ഞാനിന്നൊരു sale video ആയിട്ടാണ് വന്നിരിക്കുന്നത്. അഡീനിയത്തിൻ്റെ സെയിൽ വീഡിയോ ആണ്. ഈ കാണുന്ന അഡീനിയം അല്ല കേട്ടോ, ഇത് ഞാൻ ജസ്റ്റ് ഫ്ലവർ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് ഒന്ന് വീഡിയോ എടുത്തതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഡബിൾ പെറ്റലാണ്. ഞാൻ ഇന്ന് സെയിലിനിട്ടിരിക്കുന്നത് സിംഗിൾ പെറ്റലാണ്. മറ്റേ പൂവിൻ്റെ മുട്ടൊക്കെ വിരിയാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ സെയിലിനിട്ടിരിക്കുന്ന പ്ലാന്റ്സ് ഇവയാണ് കേട്ടോ. Adenium plants എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. Adenium plants ഇന്ന് വെറൈറ്റി നിറത്തിലും പെറ്റൽസിലൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊരു സിംഗിൾ പെറ്റൽസിൻ്റെയാണ്. വിത്ത് പാവി ഉണ്ടാക്കിയതാണ് കേട്ടോ. വൈറ്റ് അഡീനിയത്തിൽ നിന്ന് നമ്മൾ വിത്ത് പാവിയിട്ട് വീട്ടിൽ തന്നെ മുളപ്പിച്ചെടുത്ത Adenium plants ആണ്. അപ്പോൾ ഒരുപാടായപ്പോൾ സെയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നതാണ്. സിംഗിൾ പെറ്റലാണ്. നമുക്ക് ഏത് കളറാണ് പൂവുണ്ടാവണേന്ന് അറിയാൻ പറ്റില്ല. ഗ്രാഫ്റ്റഡ് അല്ല. അപ്പോൾ ചിലതിലൊക്കെ പൂവുണ്ടായിട്ടുണ്ട്, ചിലതിൽ മുട്ടുണ്ട്. ഇനി ഏതൊക്കെ കളറിൽ പൂവുണ്ടാവും എന്നൊന്നും നമുക്ക് ഇനി മുൻകൂട്ടി പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. വിത്ത് പാവി മുളപ്പിച്ചതുകൊണ്ട് കോഡക്സൊക്കെ ഉണ്ട്, അത്യാവശ്യം വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ആറ് ഏഴ് മാസമായിട്ടുള്ളൂ. അപ്പോഴേക്കും കോഡക്സൊക്കെ അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. ആറേഴ് മാസത്തെ വലിപ്പമൊക്കെ ഉണ്ട്. പിന്നെ ഹെൽത്തി പ്ലാന്റ് ആണ്. പ്ലാന്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അപ്പം ആവശ്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം, ആ നമ്പറുമായിട്ട് ബന്ധപ്പെടാം. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പം നമുക്ക് ബിസിനസ് പരമായിട്ടല്ല, ഇങ്ങനെ ഒരുപാടായപ്പം ഒന്ന് സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സെയിൽ ചെയ്യണതാണ്. അപ്പം ഏകദേശം ഈ ഒരു വലിപ്പം ഉണ്ടാവും. ഒട്ടുമിക്ക പ്ലാന്റ്സിനും ഈ ഒരു വലിപ്പമുണ്ട്. പിന്നെ കുറച്ച് മാത്രമാണ് ഇതിനെക്കാട്ടിയും കുറച്ച് വലിപ്പം കുറവുള്ള പ്ലാന്റ്സ്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സും സിംഗിൾ പെറ്റലും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുമ്പോൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സിൽ വല്ലപ്പോഴൊക്കെ പൂവുണ്ടാവുള്ളൂ. പക്ഷേ അതിനപേക്ഷിച്ച് സിംഗിൾ പെറ്റലാണെങ്കിൽ ഒട്ടുമിക്ക ദിവസങ്ങളിലും പൂക്കളുണ്ടാവും. ഗ്രാഫ്റ്റഡിനെ അപേക്ഷിച്ച് പൂക്കൾ കൂടുതലും ഉണ്ടാവും, ഭംഗിയും ഉണ്ടാവും. അപ്പോൾ സിംഗിൾ പെറ്റൽ സിംഗിൾ പെറ്റലാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, അതുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ ഇത് ജസ്റ്റ് ഒന്ന് ഞാനൊരു വീഡിയോക്ക് ഒരു ഭംഗി ഉണ്ടാവാൻ വേണ്ടി ഒരു ഇത് വെച്ചെന്നുള്ളൂ കേട്ടോ. അത് സെയിലല്ല, ബേബി പ്ലാന്റ്സ് ആണ് സെയിലിനുള്ളത്. എനിക്ക് കോഡക്സ് ഒരു പ്രത്യേക ഭംഗി തോന്നിച്ചപ്പോൾ അതൊന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു പ്ലാന്റ് ഞാൻ സെൻറ്ററിൽ കൊണ്ട് വെച്ചു എന്നുള്ളൂ. അപ്പം ഇതാണ് ഇതിൻ്റെ വിത്ത് കേട്ടോ. ഇതും വൈറ്റിൻ്റെ വിത്ത് തന്നെയാണ്. വെള്ളയുടെ വിത്തായപ്പോൾ ഇങ്ങനെ അപ്പൂപ്പൻ താടി പോലെയാണല്ലോ, അപ്പോൾ അത് പറന്ന് പോണ കാരണം ജസ്റ്റ് ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചേക്കണതാണ്. അപ്പോൾ ഇങ്ങനെ ഇതേപോലത്തെ വിത്ത് പാവിയിട്ടാണ് ഈ സംഭവം ഈ പ്ലാന്റ്സൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ആവശ്യക്കാർ ബന്ധപ്പെടാം കേട്ടോ. എഴുപത്തഞ്ച് രൂപയുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ടാവും, അതുമായിട്ട് ബന്ധപ്പെടാം. ഇതിന് മുന്നൊരു സെയിൽ വീഡിയോ അഡിനിയത്തിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അൽഹംദുലില്ലാ സക്സസ്ഫുള്ളായിട്ട് സെയിലായി പോയി. അപ്പോൾ ഇത് വേറെ സെറ്റാണ്. അപ്പോൾ ഇത്രയോട് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Tata, bye.